കേരളത്തെ മതത്തിന്റെ പേരിൽ സി.പി.എം. ഭിന്നിപ്പിക്കുകയാണെന്നും മുഖ്യമന്ത്രി തന്നെ ഇതിന് നേതൃത്വം നൽകുന്നുവെന്നത് ഖേദകരമാണെന്നും ബി.ജെ.പി. വക്താവ് സന്ദീപ് വാചസ്പതി ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വ്യാപകമായ ശ്രമങ്ങളാണ് സി.പി.എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പാനൂർ ബോംബ് സ്ഫോടനത്തിൽ സി.പി.എം. നടത്തുന്ന പ്രസ്താവന ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്നതാണ്. ബോംബ് സംസ്കാരം അവസാനിപ്പിക്കാൻ അവർ തയ്യാറാകണം. പൗരത്വ ഭേദഗതി നിയമം നടപ്പായി കഴിഞ്ഞു. സംസ്ഥാന സർക്കാരും പൗരത്വവും തമ്മിൽ ഒരു ബന്ധവുമില്ല. നടപ്പാക്കില്ലെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി ഇനിയെങ്കിലും മാറ്റണം. സിഎഎയുടെ പേരിൽ പൗരത്വം നഷ്ടമായ ആരെയെങ്കിലും കേരളത്തിൽ കാണിച്ചു തരാൻ സി.പി.എമ്മിനും കോൺഗ്രസിനും തയ്യാറാകണമെന്നും മതവും വർഗീയതയും പറഞ്ഞ് വോട്ട് തേടാനുള്ള ശ്രമത്തിൽ നിന്നും ഇരുമുന്നണികളും പിന്മാറണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
എന്ന് രണ്ട് മുന്നണികൾക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളോട് മുഖ്യമന്ത്രിയും പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസും കളവ് പറഞ്ഞ് വോട്ട് പിടിക്കുന്ന രീതിയാണ് അനുവർത്തിച്ചു വരുന്നത്. ഇത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ഇതിൽ നിന്ന് സി.പി.എമ്മും കോൺഗ്രസും ഒക്കെ പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതോടൊപ്പം തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ നിലപാട്, അത് കേരളത്തിലെ പ്രബുദ്ധരായ എല്ലാ ജനാധിപത്യ വിശ്വാസികളും തിരിച്ചറിയണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ കണ്ടു, മുഖ്യമന്ത്രിയുടെ ചില പ്രസ്താവനകൾ, കേരളത്തിൽ ഒരിടത്ത് പോലും ബി.ജെ.പി. വിജയിക്കില്ല എന്ന് മാത്രമല്ല, ഏതെങ്കിലും സ്ഥലത്ത് ബി.ജെ.പി. ജയിക്കാൻ സാധ്യതയുണ്ട് എങ്കിൽ കോൺഗ്രസിന് വോട്ട് നൽകണം എന്ന തരത്തിൽ പച്ചയ്ക്ക് അങ്ങനെ ധ്വനിപ്പിക്കുന്ന പ്രസംഗമാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഏറ്റവും വലിയ ഒറ്റകക്ഷിയുടെ നേതാവിനെയാണ് പ്രധാനമന്ത്രിയായി ക്ഷണിക്കുന്നത്, അതുകൊണ്ട് സിപിഐഎമ്മിന് പറ്റുന്നില്ല എങ്കിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ തക്ക നിലപാട് സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി പലയിടങ്ങളിലും ആഹ്വാനം ചെയ്യുകയാണ്.
ആർ.എസ്.എസിന്റെ നയമാണ് ബി.ജെ.പി. നടപ്പാക്കുന്നതെന്ന് മുഖ്യമന്ത്രി ആരോപണത്തിന് സന്ദീപ് വാചസ്പതി മറുപടി നൽകി. ഒരു സംശയവും വേണ്ട, ആർ.എസ്.എസ് പദ്ധതികൾ തന്നെയാണ് ബി.ജെ.പി. നടപ്പാക്കുന്നത്. മുഖ്യമന്ത്രി ഇന്നാണോ ഇത് മനസ്സിലാക്കിയത്? ആർ.എസ്.എസിന്റെ പദ്ധതികൾ അല്ലാതെ സി.പി.എമ്മിന്റെ നയം നടപ്പിലാക്കുകയല്ല ബി.ജെ.പി. രീതി. ആർ.എസ്.എസ് നിർദ്ദേശിക്കുന്ന അജണ്ടകളും ബി.ജെ.പി. നടപ്പാക്കുന്നുണ്ട്. അത് പണ്ട് മുതലേ ഉള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. ബി.ജെ.പി. ജില്ലാ പ്രസിഡന്റ് ബി.ബി. ഗോപകുമാറും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.